ഏവർക്കും മാനത്ത് പട്ടം എന്ന കുഞ്ഞെഴുത്ത് ഭാഗത്തേക്ക് സ്വാഗതം. ഇവിടെ മാനത്ത് പട്ടം എന്ന ഭാഗത്തിൽ പട്ടം എന്ന് തന്നിട്ടുണ്ട്. അവിടെ നമുക്ക് എഴുതാനുള്ളത് പട്ടം പട്ടം എന്നാണ്. അതുകൊണ്ട് തന്നെ പട്ടം എന്നത് തെളിവെടുത്ത് എഴുത്തിനുള്ള സാധ്യതയുണ്ട്. അവിടെ പട്ടം എന്നത് കുട്ടികൾ തെളിവെടുത്ത് എഴുതും. അപ്പോൾ അതിനുള്ള അവസരമാണ് നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ലൈനിൽ മാനത്ത് പട്ടം എന്നാണ് എഴുതേണ്ടത്. അതും അവിടെ തന്നിട്ടുണ്ട്. മാനത്ത് പട്ടം എന്നുള്ളത് കുട്ടി തെളിവെടുത്ത് എഴുതും. മൂന്നാമത്തെ വരിയിൽ കുട്ടികൾ കണ്ട കാര്യങ്ങൾ, പട്ടം കണ്ട കാര്യങ്ങളാണ് എഴുതാനുള്ളത്. താഴെ തന്നിരിക്കുന്ന ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നത് എന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്തതിന് ശേഷം പട്ടം വീട് കണ്ടു എന്ന് എഴുതണം. വീട് എന്നതും കുട്ടികൾക്ക് നേരത്തെ പഠിച്ച അക്ഷരങ്ങളാണ്, വായും ഡായും. അപ്പോൾ കുട്ടികൾക്ക് എഴുതാനുള്ള അവസരം നൽകുക. അടുത്ത ലൈനിൽ കാട് കണ്ടു എന്നാണ് എഴുതേണ്ടത്. കായും ഡായും കഴിഞ്ഞ രണ്ട് യൂണിറ്റിൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അതും കുട്ടികൾ സ്വന്തമായി എഴുതും. വണ്ടി കണ്ടു. വാ എന്നുള്ളത് നേരത്തെ പഠിച്ച അക്ഷരമാണ്. ഡ എന്നതും നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടു കണ്ടു എന്ന ഭാഗത്തിൽ വണ്ടി എന്നുള്ളത് കുട്ടികൾക്ക് കൃത്യമായി ബോധ്യമുള്ള കാര്യമാണ്. പട്ടം പറന്നു. പറന്നു എന്നത് നമ്മൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും പാഠത്തിൽ ഉറപ്പിച്ചതാണ്. പട്ടം എന്നതും കുട്ടികൾക്കറിയാം. കുട്ടികൾ അതിൽ സ്വതന്ത്ര രചയിതാക്കളായി മാറുന്നതായിരിക്കും. പട്ടം പട്ടം, മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. ഈ രീതിയിലാണ് നമ്മൾ ചർച്ചയിലൂടെ എഴുതേണ്ടത്. അടുത്ത പേജിൽ നോക്കാം. അടുത്ത പേജിൽ കാണുന്ന കാര്യങ്ങൾ നേരത്തെ നമ്മൾ ചർച്ച ചെയ്യണം. അതിനുശേഷം പട്ടം കണ്ട കാഴ്ചയിൽ പൂമല കണ്ടു. പൂമല എന്നുള്ളതും കുട്ടിക്ക് എഴുതാൻ തെളിവെടുത്ത് എഴുതാനൊക്കെയുള്ള അവസരമുണ്ട്. കുട്ടി നേരത്തെ പഠിച്ച അക്ഷരങ്ങളാണ്. പൂമരം കണ്ടു. അതിൽ ഒരക്ഷരം പോലും നമ്മൾ നേരത്തെ പഠിക്കാത്ത അക്ഷരങ്ങളില്ല, സ്വന്തമായി എഴുതിക്കോളും. പുഴ കണ്ടു. പൂ ഇഴായും പുഴു എന്നുള്ളതിൽ നമ്മൾ പഠിച്ച അക്ഷരങ്ങളാണ്. അത് വീണ്ടും ഉപയോഗിക്കാനുള്ള അവസരമാണ് പുഴ കണ്ടു എന്നുള്ളതിൽ നമ്മൾ നൽകുന്നത്. അടുത്ത വരി വഴി കണ്ടു. വാ നേരത്തെ പഠിച്ചതാണ്. ഴ പുഴു എന്നതിൽ നമ്മൾ പഠിച്ച സാധനമാണ്. അതും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വീണ്ടും കുട്ടികൾക്ക് എഴുതാനുള്ള ഒരവസരം ക്രിയേറ്റ് ചെയ്യലാണ്. വഴി കണ്ടു, അങ്ങനെ പട്ടം പറന്നു. ഇതിൽ കുട്ടികൾക്ക് തെളിവെടുത്തെഴുതാനുള്ള അവസരവും നേരത്തെ പഠിച്ച അക്ഷരങ്ങൾ പ്രയോഗിക്കാനുള്ള അവസരവും നമ്മൾ തുടർച്ചയായി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൃത്യമായി എഴുതാൻ അവിടെ കഴിയും.
അടുത്ത പാഠഭാഗം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പട്ടം പറന്ന് പറന്ന് മാനത്തിലൂടെ പറക്കുന്ന സമയത്ത് പട്ടത്തിനെക്കുറിച്ച് താഴെ നിന്ന് കൂട്ടുകാരായിട്ടുള്ളവർ പറയുന്നതാണ്. ആരാണ് ആദ്യം നോക്കിയത്, നോക്കിയത് ആരൊക്കെയാണ് എന്ന് നമ്മൾ ചർച്ച ചെയ്യണം. തത്ത നോക്കി. തത്ത എന്നത് ത എന്നത് ഇരട്ടിപ്പ് കുട്ടികൾക്ക് കുറച്ച് പേർക്ക് നല്ലപോലെ അറിയാം, കുറച്ച് പേർക്ക് സഹായം ആവശ്യമുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് തത്ത എന്നതിൽ. അതുപോലെ തന്നെ രണ്ടാമത് തത്ത നോക്കി. എന്താ നോക്കിയത് എന്ന് ചോദിക്കുമ്പോൾ നൂലുള്ള പട്ടം. നൂലുള്ള പട്ടം എന്ന് കുട്ടി പറയുന്ന സമയത്ത് ള എന്നുള്ള ഒരു ഇരട്ടിപ്പ് നമ്മൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കേണ്ടത്. നായും ലായും കുട്ടി പഠിച്ചതാണ്. പട്ടം അതുപോലെ തന്നെ ഉറച്ച സാധനമാണ്. നൂലുള്ള പട്ടം എന്ന് നമ്മൾ എഴുതാൻ ഊ എന്ന ചിഹ്നം നമ്മൾ പഠിച്ചതാണ്. അതും ഉറപ്പിക്കാനുള്ള ഒരു പ്രവർത്തനമാണ്. അടുത്തത് കാക്ക നോക്കി. കാക്ക എന്നത് കുട്ടിക്കറിയാം. നോക്കി എന്നത് മുകളിൽ തന്നിട്ടുണ്ട്. അതും തെളിവെടുത്തെഴുതാനുള്ള സാധ്യതയുള്ളതാണ്. അടുത്തത് വാലുള്ള പട്ടം. വാലുള്ള ള അവിടെയും എന്താണ് കുട്ടിക്ക് വീണ്ടും ഉപയോഗിക്കാനുള്ള ഒരവസരമാണ്. അടുത്തത് ആന നോക്കി. ആന എന്ന് കുട്ടികൾക്ക് എഴുതാനറിയാം. അതുപോലെ നോക്കി എന്ന് മുകളിൽ നിന്ന് തെളിവെടുത്ത് എഴുതാനുള്ള അവസരമുണ്ട്. ആന നോക്കി. ആന നോക്കിയത് എങ്ങനെയുള്ള പട്ടമാണ്? ചേലുള്ള പട്ടം. ചേലുള്ള എന്നത് കുട്ടിക്ക് അറിയാവുന്നതാണ്. ചേ ഏ എന്ന ചിഹ്നം നമ്മൾ പഠിച്ചതാണ്. ച എന്നതും നമ്മൾ പഠിച്ചതാണ്. ള എന്നുള്ളത് മുകളിൽ ഉണ്ട്. അപ്പോൾ കുട്ടിക്ക് എഴുതാനുള്ള അവസരം ക്രിയേറ്റ് ചെയ്യുക. മാക്സിമം അവർ ട്രൈ ചെയ്യട്ടെ. ട്രൈ ചെയ്തതിന് ശേഷം ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ബ്ലാക്ക് ബോർഡ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ചേലുള്ള പട്ടം എന്ന് കുട്ടിക്ക് എഴുതാനുള്ള അവസരമാണ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. തത്ത നോക്കി നൂലുള്ള പട്ടം, കാക്ക നോക്കി വാലുള്ള പട്ടം, ആന നോക്കി ചേലുള്ള പട്ടം. ഇതിൽ നിന്നും എത്ര പ്രാവശ്യം നമ്മൾ നോക്കി എഴുതിയിട്ടുണ്ട്, തത്ത എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്, പട്ടം എത്ര പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്, ള എത്ര പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, റീഡിങ്ങിൻ്റെ ഭാഗത്തിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യിക്കണം. അടുത്ത പാഠഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് പട്ടം പറന്ന് പറന്ന് പട്ടിയെ കാണണം. പട്ടി പട്ടത്തിനെ നോക്കി കുരച്ച ഭാഗമാണ്. പട്ടി നോക്കി, പട്ടി എന്താ ചെയ്യുന്നത് എന്ന് ആ കഥാംശം കുട്ടികൾക്ക് കൃത്യമായി ബോധ്യപ്പെടണം. പട്ടി നോക്കി, പട്ടം എന്നുള്ളത് പട്ടി എന്ന് ആക്കാനുള്ള ഒരവസരം കുട്ടിക്ക് അവിടെ കൊടുക്കണം. കുട്ടി ഈ ചിഹ്നം പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ പട്ടി നോക്കി എന്നുള്ളത് കുട്ടിക്ക് എഴുതാനുള്ള അവസരമാണ്. കുര കുരച്ചു, കു ര എന്നുള്ള അക്ഷരം കുട്ടിക്ക് നേരത്തെ ബോധ്യമുള്ളതാണ്. ച നമ്മൾ പൂവ് ചിരിച്ചു എന്നുള്ള പാഠഭാഗത്തിൽ പഠിച്ചതാണ്. അത് വീണ്ടും ആ അക്ഷരങ്ങൾ ചേർത്ത് ഉപയോഗിക്കാനുള്ള അവസരമാണ്. സ്വന്തമായിട്ട് കുട്ടികൾക്ക് എഴുതാനുള്ള അവസരം കൊടുക്കണം. അതുപോലെ തന്നെ പട്ടി പേടിച്ചു, ഏ എന്നുള്ള ചിഹ്നം നമ്മൾ പഠിച്ചതാണ്. ചു എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. ഡ ഡ അതും പഠിച്ചതാണ്. അപ്പോൾ കുട്ടി എഴുതാനുള്ള അവസരം നൽകുക, കുട്ടി എഴുതിയിരിക്കുക. അതുപോലെ തന്നെ അടുത്ത ഭാഗത്ത് വരുന്നത് നൂല് പൊട്ടി, നൂല് പൊട്ടി. അതൊക്കെ എന്താണ് കുട്ടിക്ക് എഴുതാൻ കഴിയും. കഴിയാത്ത കുട്ടികൾക്ക് മാത്രമേ എന്ത് ചെയ്യണ്ടൂ, നമ്മൾ സഹായം ചെയ്തു കൊടുക്കണ്ടൂ. അടുത്തത് പൊട്ടിയ പട്ടം എന്നതാണ്. പോ ഓ എന്നുള്ള ചിഹ്നം നമ്മൾ പഠിക്കുന്നുണ്ട്. അത് ഉറച്ചതിന് ശേഷമാണെങ്കിൽ കുട്ടി പൊട്ടിയ പട്ടം എന്നുള്ള ഭാഗം എഴുതാനുള്ള അവസരം നൽകുന്നതായിരിക്കും നല്ലത്. പോ എന്നുള്ള ഓ എന്നുള്ള ചിഹ്നം കുട്ടികൾക്ക് അറി പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പൊട്ടിയ എന്നുള്ള നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പൊട്ടിയ പട്ടം. താഴെ വീണു, താഴെ താ എന്നും ഴ എന്നും വീണു എന്നും നമുക്കറിയാവുന്നതാണ്. താഴെ എന്നുള്ളത് നമ്മൾ അവസരം നൽകുമ്പോൾ കുറച്ച് കുട്ടികളെങ്കിലും നന്നായിട്ട് എഴുതുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. താഴെ വീണു, എങ്ങനെയാണ് വീണത്? തലകുത്തി താഴെ വീണു. തലകുത്തി തലകുത്തി, ത എന്നുള്ള ഇരട്ടിപ്പ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തലകുത്തി തലകുത്തി എന്നുള്ളത് നമ്മൾ എഴുതുന്നത്. തലകുത്തി താഴെ വീണു, താഴെ വീണു എന്നുള്ളത് ഒന്നുകൂടി ഉറപ്പിക്കാൻ കൂടിയുള്ള അവസരമാണ്. അതുപോലെ തന്നെ മുകളിൽ നിന്ന് തെളിവെടുത്ത് എഴുതാനുള്ള അവസരം തലകുത്തി എന്നതിനും താഴെ വീണു എന്നതിനും നമ്മൾ നൽകുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കുട്ടിക്ക് പഠിച്ച അക്ഷരങ്ങൾ പ്രയോഗിക്കാനുള്ള അവസരം നമ്മൾ മാക്സിമം നൽകണം. അതിൽ കുട്ടികൾക്ക് വിടവ് വരുന്ന സമയത്താണ് നമ്മൾ സഹായിക്കേണ്ടതുള്ളൂ. കാരണം ഇങ്ങനെ അവസരം നൽകുന്ന സമയത്ത് കുട്ടികൾക്ക് അത് നമ്മൾ സ്റ്റാർ നൽകുന്ന സമയത്ത് കുട്ടികൾക്ക് അത് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഞാൻ കൃത്യമായി എഴുതിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ബോർഡിൽ എഴുതി കൊടുത്ത് അത് പകർത്തുന്നതിനേക്കാൾ കുട്ടികൾക്ക് ഉറയ്ക്കുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. കുട്ടികൾക്ക് അവസരം നൽകുകയും അവർ സ്വന്തമായി എഴുതി എന്നുള്ള ഒരു തൃപ്തി വരുന്ന വരികയും ചെയ്യുന്ന സമയത്ത്. ഇവിടെ നോക്കൂ, പട്ടി നോക്കി, കുര കുരച്ചു, പട്ടി പേടിച്ചു, നൂല് പൊട്ടി, പൊട്ടിയ പട്ടം താഴെ വീണു, തലകുത്തി തലകുത്തി താഴെ വീണു. ഈ രീതിയിലാണ് ആ പാഠഭാഗത്തിൽ എഴുതേണ്ടത്.
അടുത്തതായിട്ട് വരുന്ന ചിത്രം നോക്കാം. പട്ടി താഴെ വീണ് കിടക്കുന്ന ഒരു ചിത്രമാണ്. പട്ടിയുടെ മുകളിൽ നൂല് കുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പട്ടിക്ക് അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്ന സമയത്ത് നൂല് കുരുങ്ങി, നൂല് കുരുങ്ങി. ങ എന്നുള്ള അക്ഷരം നമ്മൾ പഠിച്ചതാണ്. കായും രായും നായും ലായും എല്ലാം പഠിച്ചതാണ്. പറ്റുകയാണെങ്കിൽ കുട്ടികൾക്ക് എഴുതാനുള്ള അവസരം നൽകുക. അതിനുശേഷം മാത്രം കുട്ടികളെ സഹായിക്കുക. കുട്ടികളൊന്ന് ശ്രമിക്കട്ടെ. നൂല് കുരുങ്ങി കുട്ടികൾ അത്യാവശ്യം എഴുതാൻ സാധ്യതയുള്ള വാക്കാണ്. അതുപോലെ തന്നെ വാലിൽ കുരുങ്ങി. ഇവിടെ എൽ എന്നതിന് ചിലപ്പോൾ കുട്ടികൾക്ക് പ്രയാസം വരുന്നുണ്ട്. അതുമാത്രം നമ്മൾ കാണിച്ചു കൊടുത്താൽ മതി. കുറച്ച് പേരെങ്കിലും വാലിൽ കുരുങ്ങി എന്ന് കൃത്യമായി എഴുതുന്നുണ്ട്. അടുത്തത് വാലിൽ കുരുങ്ങിയതിന് ശേഷം പിന്നെ എവിടെയൊക്കെയാണ് കുരുങ്ങിയിരിക്കുന്നത് എന്നുള്ള ചർച്ചയ്ക്ക് ശേഷം നമ്മൾ കാലിൽ കുരുങ്ങി. കാലിൽ എന്നുള്ളത് വാ മാറ്റി കാ ആക്കാനുള്ള ഒരു അവസരമാണ്. ചെറിയൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ വാലിൽ എന്നുള്ളത് കാലിൽ കുരുങ്ങി എന്നാവും. കുട്ടികൾക്ക് കൃത്യമായി അത് ചെയ്ത് കാണിക്കുന്നതിന് കഴിയും. അപ്പോൾ ആ ഒരു അവസരം പരമാവധി നൽകുക. അതോടൊപ്പം തന്നെ കാലിൽ കുരുങ്ങിയപ്പോൾ പട്ടി എന്താണ് ചെയ്തത്, പട്ടി എങ്ങനെയാണുള്ളത്, വേറെ എവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്ന് നോക്കുക. മേലാകെ കുരുങ്ങി, മേലാകെ മാന്നും ലാന്നും ഒക്കെയുണ്ട്. അവിടെ കുട്ടികൾക്ക് എഴുതാൻ കഴിയുന്നവർക്ക് ഒരവസരം നൽകുക. മേലാകെ കുരുങ്ങി എന്നുള്ളത് കഴിഞ്ഞാൽ കുരുങ്ങിയപ്പോൾ പട്ടി എന്താണ് ചെയ്തത്? മോ മോ എന്ന് മോങ്ങി അല്ലേ? അപ്പം മോ എന്നുള്ളത് ഓ ഓ എന്നുള്ള ചിഹ്നം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മോ മോ എന്നുള്ള സാധനം തന്നിരിക്കുന്നത്. ആ ചിഹ്നം കുട്ടികൾക്ക് ഉറപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതോടൊപ്പം തന്നെ നൽകണം. അതിന് ശേഷമാണ് ഇവിടെ നന്നായിട്ട് കുട്ടികൾക്ക് ഓ എന്നുള്ള ചിഹ്നം ഉറപ്പിക്കാൻ കഴിയുന്നത്. ഈ പാഠഭാഗം കഴിയുമ്പോഴേക്കും കുട്ടികളിൽ ഉറച്ചിരിക്കേണ്ട സാധനമാണ് മോ ഓ എന്നുള്ള ചിഹ്നവും. പട്ടി മോങ്ങി എന്നുള്ള ഭാഗം എഴുതുമ്പോൾ മോ എന്നുള്ള വീണ്ടും ഒരു പ്രയോഗത്തിനും തെളിവെടുത്ത് എഴുതുന്നതിനും ഉള്ള അവസരമാണ് നൽകുന്നത്. നാന്നും മോ എന്നുള്ളതും പുനരുപയോഗ സാധ്യത ഉറപ്പിക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ കുട്ടികൾക്ക് ഉറപ്പിക്കുന്നതിനുള്ള അവസരമാണ് ഇവിടെ നൽകേണ്ടത്. വീണ്ടും ഒന്നും കൂടെ നോക്കിയാൽ നൂല് കുരുങ്ങി, വാലിൽ കുരുങ്ങി, കാലിൽ കുരുങ്ങി, മേലാകെ കുരുങ്ങി, മോ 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 പട്ടി മോങ്ങി. ഇത്രയും കാര്യങ്ങൾ എഴുതുമ്പോഴേക്കും കുട്ടികൾ ചർച്ച ചെയ്യുമ്പോഴേക്കും കുട്ടികൾക്ക് കൃത്യമായി ഈ ഭാഗങ്ങൾ എഴുതാൻ കഴിയുന്നതായിരിക്കും. Thank you.